നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona യുടെ ആരാധകർ സമീപകാലത്ത് ഇത്രത്തോളം സന്തോഷത്തിലായ ഒരു വർഷമുണ്ടാവില്ല. 2025 പിറന്നത് തന്നെ അവർ കിരീടം ചൂടിക്കൊണ്ടാണ്. സൂപ്പർ കോപ്പ ഡി എസ്പാനയിൽ റയൽ മാഡ്രിഡിനെ തോൽപ്പിച്ചുകൊണ്ടാണ്. ഇപ്പോൾ രണ്ടാമത്തെ കിരീടവും റയൽ മാഡ്രിഡിനെ തന്നെ തോൽപ്പിച്ചുകൊണ്ട് നേടിയിരിക്കുകയാണ്. ഇതിൽ പരം ഒരാനന്ദം വേറെയുണ്ടോ? റയലിനെ ഫൈനലിൽ തോൽപ്പിക്കുക എന്നതിനേക്കാൾ ഒരു ബാഴ്സ ആരാധകർ? ഇനിയിപ്പോൾ കഴിഞ്ഞില്ലെന്നേ, La Liga യിൽ ഒന്നാം സ്ഥാനത്താണ്, യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ സെമി ഫൈനലിലാണ്. അപ്പോൾ 2025 FC Barcelona ഇതുവരെ നടത്തിയിട്ടുള്ള പ്രകടനത്തിൻ്റെ കണക്കൊന്ന് നമ്മൾ എടുത്തു നോക്കിയാൽ 28 മത്സരങ്ങൾ ബാഴ്സ കളിച്ചിട്ട് 23 എണ്ണവും ബാഴ്സ വിജയിച്ചു. 4 കളികൾ സമനില, ഒരു കളി മാത്രമാണ് പരാജയപ്പെട്ടത്. 28 കളികൾ ഒറ്റ തോൽവി. 86.9% വിന്നിംഗ് പെർസെൻറ്റേജ്. 83 ഗോളുകൾ നേടി, 29 ഗോളുകളെ തിരികെ കൺസീഡ് ചെയ്തുള്ളൂ. 121 ബിഗ് ചാൻസുകൾ ഉണ്ടാക്കി, 490 ഷോട്ടുകൾ ഉതിർത്തു, 66.5 ബോൾ പൊസിഷനുമായിട്ട് കളിക്കുന്നു, 2 കിരീടങ്ങളും ചൂടി. ഇതല്ലേ ജൈത്രയാത്ര? ഈ ജൈത്രയാത്ര തുടരും. La Liga യിലെ കിരീടവും ചൂടും, പിന്നെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ മുത്തമിടും. അന്ന് ലിയോ മെസ്സി ക്യാമ്പ്നൗവിൽ വെച്ച് പറഞ്ഞ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? വരും വരും, ക്യാമ്പ്നൗവിലേക്ക് ആ UCL കിരീടം എത്തും എന്ന് അദ്ദേഹം ആ മൈക്കൊക്കെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ പ്രസംഗിച്ചത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അത് പക്ഷേ മെസ്സിയുടെ കാലഘട്ടത്തിൽ പിന്നീട് വന്നില്ല. മെസ്സിക്ക് ആ സ്വപ്നം പൂർത്തീകരിക്കാൻ പറ്റിയില്ല. നേരത്തെ നേടിയിട്ടുണ്ട്, ആ പ്രസംഗത്തിന് ശേഷം നേടിയിട്ടില്ല. യെസ്, അന്ന് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. La Liga കിരീടങ്ങൾ അപ്പോഴും ബാഴ്സ നേടുന്നുണ്ടായിരുന്നല്ലോ. നമ്മൾ ഈ നേടുന്ന കിരീടങ്ങളുടെ വാല്യൂ എന്താണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലെങ്കിലും ഭാവിയിൽ നമ്മളത് തിരിച്ചറിയുന്നത്. യെസ്, അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പിന്നീട് ആ കിരീടത്തിലേക്ക് പോകാൻ ബാഴ്സ വല്ലാതെ ബുദ്ധിമുട്ടുന്നത് പലപ്പോഴും നമ്മൾ കണ്ടു. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല. ആ സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാക്കാനുള്ള തിരക്കിലാണ് ബാഴ്സയുടെ യുവതാരങ്ങൾ, കൗമാരക്കാരെ, 17-കാർ, 18-കാർ, 19-കാരനൊക്കെയാണ് അവിടെ ഈ കിരീടങ്ങൾക്ക് പിന്നാലെ പോകുന്നതും പോരാടി നേടുന്നതും. അത് തുടരുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.